സ്വർഗത്തിൽ പോയ ബീർബൽ. ബീർബൽ ഒരിക്കൽ സ്വർഗത്തിൽ പോയി. ആ കഥ വളരെ രസമുള്ള ഒരു കഥയാണ്. അക്ബറിൻ്റെ ബാർബറായിരുന്നു ആ കഥയിലെ വില്ലൻ. ആ വില്ലൻ്റെ പുറകിലോ കൊട്ടാരത്തിലെ കുറേ വില്ലന്മാരും ഉണ്ടായിരുന്നു. ബീർബലിനോട് വലിയ അസൂയ ഉണ്ടായിരുന്നവർ. ബീർബലിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ തീരുമാനിച്ചിരുന്നവർ. ജാവേദ് എന്നായിരുന്നു ആ ബാർബറുടെ പേര്. അയാൾ വലിയ വായാടിയായിരുന്നു. തലമുടി വെട്ടുമ്പോഴും താടി വടിക്കുമ്പോഴും അയാൾ നിർത്താതെ വർത്തമാനം പറയും. രസകരമായ അനുഭവ കഥകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് അതൊക്കെ അവതരിപ്പിക്കും. ആരും കേട്ടിരുന്നു പോകും. പറയുന്നത് സത്യമാണെന്നേ തോന്നൂ. അയാളുടെ ഈ കഥ പറയൽ അക്ബറിനും ഇഷ്ടമായിരുന്നു. ബീർബലിൻ്റെ എതിരാളികൾ ജാവേദിനെ അവരുടെ വശത്താക്കി. അക്ബറെ തെറ്റിദ്ധരിപ്പിച്ച് ബീർബലിനെ കുടുക്കാൻ അവർ ഒന്നിച്ചൊരു പദ്ധതിയുണ്ടാക്കി. ഒരു ദിവസം അക്ബറിൻ്റെ താടി വടിച്ചുകൊണ്ടിരുന്നപ്പോൾ ജാവേദ് അക്ബറിൻ്റെ പിതാവിനെ പറ്റി പറയാൻ തുടങ്ങി. എത്ര തങ്കപ്പെട്ട മനുഷ്യനായിരുന്നു, എന്തു സരസനായിരുന്നു, എത്ര സ്നേഹസമ്പന്നനായിരുന്നു, എന്തൊരു ധീരനായിരുന്നു. ഇങ്ങനെയൊക്കെ മരിച്ചുപോയ പിതാവിനെ പറ്റി ജാവേദ് പുകഴ്ത്തി. അത് കേട്ടിരുന്നപ്പോൾ അക്ബറിനും അച്ഛൻ കൂടെയില്ലാത്തതിൻ്റെ ദുഃഖം അനുഭവപ്പെട്ടു. ഹോ, നമുക്കദ്ദേഹത്തെ ഒന്ന് കാണാനും പറ്റില്ല. അദ്ദേഹത്തിന് സ്വർഗത്തിൽ സുഖമാണോ എന്നറിയാനും പറ്റുന്നില്ല. അതാണെൻ്റെ സങ്കടം, ജാവേദ് ദുഃഖം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. അക്ബറും പിതാവിനെ പറ്റി ഓർത്ത് വിഷമിക്കുകയാണ് എന്നുറപ്പുവരുത്തിയിട്ട് ജാവേദ് തുടർന്നു. തിരുമേനി, ഞാനൊരു കാര്യം ആലോചിക്കുകയായിരുന്നു. നമുക്കൊരാളെ നേരിട്ട് സ്വർഗത്തിലേക്ക് അയച്ചാലോ? അങ്ങയുടെ പിതാവിന് അവിടെ സന്തോഷമാണോ, എന്തിൻ്റെയെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ അറിയാമല്ലോ. ജാവേദിൻ്റെ സംസാരം കേട്ട് അക്ബർ അതിശയിച്ചു. അത് സാധ്യമാണോ? ആർക്കെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ ഉടലോടെ സ്വർഗത്തിൽ പോകാനും തിരിച്ചു വരാനും സാധിക്കുമോ? അക്ബർ അത്ഭുതത്തോടെ ചോദിച്ചു. ജാവേദ് അപ്പോൾ പറഞ്ഞു, സാധിക്കും തിരുമേനി. ഈ ബ്രാഹ്മണർക്ക് അതിന് കഴിയും. അവർ ആളെ ചിതയിൽ കിടത്തും. മന്ത്രം ചൊല്ലിക്കൊണ്ട് ചിതയ്ക്ക് തീ വയ്ക്കും. അപ്പോൾ ആൾ ഉടലോടെ സ്വർഗത്തിൽ പോകും, തിരിച്ചും വരും. നമ്മുടെ ബീർബലിന് അതൊക്കെ നന്നായി അറിയാം. അദ്ദേഹം പോയാൽ അങ്ങയുടെ പിതാവിനോ വലിയ സന്തോഷവുമാകും.
ജാവേദിന്റെ വാചകമടിയിൽ വീണുപോയി അക്ബർ. അടുത്ത ദിവസം തന്നെ അദ്ദേഹം ബീർബലിനോട് വിവരം പറഞ്ഞു. സ്വർഗത്തിൽ പോയി വരാനും കൽപ്പിച്ചു. ബീർബൽ സമ്മതിച്ചു. എനിക്ക് ആറുമാസം സമയം വേണം, പത്ത് ലക്ഷം രൂപയും വേണം, ബീർബൽ പറഞ്ഞു. അക്ബർ അതിനും സമ്മതിച്ചു. ബീർബൽ സ്വർഗയാത്രയ്ക്കു വേണ്ടതൊക്കെ ഒരുക്കി. ആരുമറിയാതെ ഒരിടത്ത് വലിയ ഒരു തുരങ്കവുമുണ്ടാക്കി. അതിലൂടെ രക്ഷപ്പെട്ട് പുറത്തു പോകാനുള്ള വഴി ശരിയാക്കി. തുരങ്കവായിൽ വലിയ ചിതയൊരുക്കി. അതിൻ്റെ സകല ഭാഗത്തും പച്ചത്തടിയായിരുന്നു അടുക്കിയിരുന്നത്. എല്ലാവരും കാൺകെ ബീർബൽ ചിതയിൽ കിടന്നു. മുകൾ ഭാഗം വിറകുകൊണ്ട് മൂടി തീയുമിട്ടു. പച്ചത്തടിയായതിനാൽ പെട്ടെന്ന് ചുറ്റും പുക പരന്നു. പുകയുടെ മറവിൽ ബീർബൽ അടിഭാഗത്തുകൂടി തുരങ്കത്തിൽ കയറി രക്ഷപ്പെട്ടു. ആളുകൾ പിരിഞ്ഞും പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ബീർബൽ തിരിച്ചെത്തി. തിരിച്ചെത്തിയതായി അക്ബറെ അറിയിച്ചു എന്ന് മാത്രം. അടുത്ത ദിവസം ബീർബൽ ചക്രവർത്തിയെ പോയി കണ്ടു. അക്ബറിനു വലിയ സന്തോഷമായി. ബീർബൽ കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ചെത്തിയല്ലോ. സ്വർഗത്തിൽ എൻ്റെ പിതാവ് എങ്ങനെ കഴിയുന്നു? സുഖമല്ലേ? അദ്ദേഹത്തിന് എന്തിൻ്റെയെങ്കിലും കുറവുണ്ടോ? അക്ബർ തിരക്കി. തിരുമേനി, സ്വർഗത്തിൽ അങ്ങയുടെ പിതാവ് സന്തോഷമായി കഴിയുന്നു. എന്നും പാട്ടും നൃത്തവും എല്ലാമുണ്ട്. കൂട്ടിന് നമ്മുടെ നാട്ടുകാരും വേണ്ടത്രയുണ്ട്. അദ്ദേഹത്തിന് നല്ല സന്തോഷവുമാണ്. ഒറ്റ കാര്യത്തിലേ അദ്ദേഹത്തിന് തൃപ്തിയില്ലാതുള്ളൂ. ബീർബൽ അത്രയും പറഞ്ഞിട്ട് അക്ബറിൻ്റെ മുഖത്തേക്ക് നോക്കി. അക്ബറിന് വലിയ ആകാംക്ഷ. അക്ബർ പെട്ടെന്ന് ചോദിച്ചു, എന്താണ് എൻ്റെ പിതാവിൻ്റെ പ്രശ്നം? എന്തു കുറവുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. ബീർബൽ അപ്പോൾ പറഞ്ഞു, തിരുമേനി, അങ്ങേക്കറിയാമല്ലോ അങ്ങയുടെ പിതാവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ. ജീവിച്ചിരുന്ന കാലം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട ബാർബറായിരുന്നു ജാവേദ്. സ്വർഗത്തിൽ അയാളില്ലാത്തത് അങ്ങയുടെ പിതാവിന് സഹിക്കാനാകുന്നില്ല. മറ്റാര് താടി വടിച്ചിട്ടും അദ്ദേഹത്തിന് തൃപ്തി വരുന്നില്ല. ജാവേദിനെ കൂടി എങ്ങനെയെങ്കിലും അങ്ങോട്ടയക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ അപേക്ഷ. അക്ബർ പറഞ്ഞു, അതിനെന്താ വിഷമം? ഉടനെ നമുക്കയാളെ സ്വർഗത്തിലേക്ക് വിടാം.
അക്ബറിന്റെ ആജ്ഞയനുസരിച്ച് ജാവേദ് ഉടൻ അവിടെ എത്തി. ജാവേദിനെ കണ്ട ഉടൻ അക്ബർ പറഞ്ഞു, എടോ, ബീർബലിനെ നോക്കൂ. അദ്ദേഹം സ്വർഗത്തിൽ നിന്നും ഇന്നലെ തിരിച്ചെത്തി. എന്റെ പിതാവിന് അവിടെ സുഖമാണ്. പക്ഷേ താനില്ലാത്തതുകൊണ്ട് താടിവടി മാത്രം ശരിയാകുന്നില്ല. തന്നെ ഉടനെ അങ്ങോട്ട് അയക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇന്നു തന്നെ പോകണം. അക്ബർ ബീർബലിന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, ബീർബൽ, വേഗം ചിതയൊരുക്ക്. മന്ത്രം ചൊല്ലാനുള്ള പൂജാരിമാരെയും വിളിക്ക്. ജാവേദ് കുളിച്ചൊരുങ്ങി വന്നാലുടൻ അയാളെ ചിതയിൽ കിടത്തി കർമ്മങ്ങൾ നടത്ത്. ബീർബൽ തലയാട്ടി ഒരു കുസൃതി ചിരിയോടെ ജാവേദിന്റെ നേരെ നോക്കി. അയാൾ പേടിച്ചു വിറയ്ക്കുകയായിരുന്നു. വിറച്ച് പൊട്ടിക്കരഞ്ഞ് അയാൾ അക്ബറിന്റെ കാൽക്കൽ വീണു. എന്നെ രക്ഷിക്കണേ, ഞാൻ കള്ളം പറഞ്ഞതാണ്. അയാൾ കിടന്നു കരഞ്ഞു. കരച്ചിലിനിടയിൽ കഥയും പറഞ്ഞു. ആരൊക്കെ കൂടി ആലോചിച്ചാണ് ആ ചതി ചെയ്തതെന്നും പറഞ്ഞു. അക്ബറിന് അപ്പോൾ നല്ല ദേഷ്യം വന്നു. അദ്ദേഹം ആ ചതിക്കു കൂട്ടുനിന്നവരെയെല്ലാം ജയിലിലടച്ചു. ബീർബലിന്റെ ബുദ്ധിശക്തിയെ അഭിനന്ദിച്ചു. ബീർബൽ മരിക്കാതെ രക്ഷപ്പെട്ടതിന് ദൈവത്തോട് നന്ദിയും പറഞ്ഞു.